ഹായ്. അപ്പോൾ പുറത്ത് നല്ല ആ, മഴക്കോളുമുണ്ട്. മഴ പെയ്യുമായിരുന്നു കേട്ടോ. ചെറുതായിട്ട് ചെറിയ ചെറിയ ചാറ്റലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ഈ ഒരു ടൈമിൽ കഴിക്കാൻ പറ്റിയൊരു ഫുഡായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മൾ രാവിലെ ഒരു പൊതിച്ചോറ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇന്ന് മഴയല്ലേ, രാവിലെ തുടങ്ങിയ മഴയാണ്. അപ്പോൾ നമുക്ക് രാവിലെ ഏ, ഞാനിതെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ കറിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല, എന്നാലും ഒരു പൊതിച്ചോറ് തിന്നാണ്ട് ഇഷ്ടം കൊണ്ട്, മഴയൊക്കെയല്ലേ, അപ്പോൾ ഒരു പൊതിച്ചോറ് തിന്നാനുള്ള ആഗ്രഹം കൊണ്ട് ഞാനത് പൊതിഞ്ഞു വെച്ചതാണേ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെയുള്ള പൊതിയാണേ. ആ, മോക്കും മോനും എനിക്കും കൂടെയുള്ള പൊതി. മൂന്ന് പേർക്കും കൂടെ ഒരുമിച്ച് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പൊതി ചോറായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ വലിയ കറികളോ കാര്യങ്ങളോ ഒന്നും ഇല്ല, എന്നാലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ അവിയലുണ്ട്, അവിയൽ രാവിലെ, പിന്നെ ചമ്മന്തി ഉണ്ട്, മീൻ ഫ്രൈ ഉണ്ട്, മീൻകറി ഉണ്ട്, ഒരു കഷ്ണം മീൻകറി വെച്ചുള്ള വലിയ ഫ്ര- മീൻ വറുത്ത ആയതുകൊണ്ട്, പിന്നെ കുറച്ച് വിഴുക്കുവരട്ടിയുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ, ആ, അതായത് പൊതിച്ചോറിനകത്ത് ഇത്രയേ ഉള്ളൂ. ഇതിന്നെ വലിയ ഭയങ്കര ഒരു കാര്യം തന്നെയല്ലേ, ഇതുപോലും കിട്ടാത്ത എത്രയോ ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ പൊതിച്ചോറ് ഇഷ്ടമുള്ള ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. എന്തൊക്കെ ഇതിനകത്ത് കുറച്ച് ഐറ്റം, അതായത് മുട്ട പൊരിച്ചതില്ല, പിന്നെ സാധാരണ പൊതിച്ചോറിൽ എനിക്ക് തോന്നുന്നു അവിയലുണ്ടാവാൻ വഴിയില്ല, തോരനായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ എന്തായാലും ഒരു പൊതിച്ചോറ് സെറ്റ് ചെയ്തു ഞാൻ, അടിപൊളിയാണെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമ്മൾ കഴിക്കാൻ പോവാണ്, എല്ലാവരും കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.